കഴിവ് ഒരു മാനദണ്ഡമാണോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു കെ പി സി സി പുനഃസംഘടനയിലെ വിയോജിപ്പ് പ്രകടമാക്കി കോൺഗ്രസ് വക്താവ് ഷമ മുഹമ്മദ് അതൃപ്തി അടയാളപ്പെടുത്തിയത്. എന്നാൽ പുനഃസംഘടനയിലെ അതൃപ്തി ക്ഷമയിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതൃപ്തി പരിഗണിക്കപ്പെടാത്തതുകൊണ്ട് മാത്രമല്ല, ചിലർക്ക് സ്ഥാനം ലഭിച്ചതിലും അതൃപ്തിയുണ്ട്. കെ പി സി സി പുനഃസംഘടനയിൽ ചാണ്ടി ഉമ്മനെ തഴഞ്ഞതിൽ പാർട്ടിയിൽ ഒരു നേരിയ വിഭാഗത്തിന് അതൃപ്തി പുകയുന്നുണ്ട്. ചാണ്ടിയെ കെ പി സി സി ഭാരവാഹിയാക്കാത്തതിൽ ചാണ്ടി ഭക്തർ അതൃപ്തരാണ്. ചാണ്ടിയെ ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ ആക്കാമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഒരു പട്ടികയിലും ഉൾപ്പെടുത്തിയതേയില്ല. ഇതോടെയാണ് പാർട്ടിയിലെത്തി ഒരു വർഷം പോലുമാകാത്ത സന്ദീപ് വാര്യർക്ക് പദവി നൽകാമെങ്കിൽ എന്തുകൊണ്ട് ചാണ്ടി ഉമ്മന് നൽകിക്കൂടാ എന്ന ചോദ്യമുയരുന്നത്. ചാണ്ടി ഉമ്മനെ പാർട്ടിയിൽ ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങളെന്നും ഇക്കൂട്ടർ ആരോപിക്കുന്നുമുണ്ട്. ഷാഫി പറമ്പിൽ ഉൾപ്പെട്ട വിഭാഗമാണ് ചാണ്ടിക്കെതിരെ കരുക്കൾ നീക്കിയതെന്ന ആരോപണമാണ് ഉയരുന്നത്. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇതിനോടകം പ്രവർത്തകർ പ്രതിഷേധം ഉയർത്തിക്കഴിഞ്ഞു. അതേസമയം ഒരു ചെറിയ വിഭാഗം മാത്രമാണ് പ്രതിഷേധം ഉയർത്തുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ അപമാനിക്കുന്ന രീതിയിലാണ് യൂത്ത് കോൺഗ്രസ് ഔട്ട്സെൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയതെന്ന് ചാണ്ടി ഉമ്മൻ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. പിതാവിന്റെ ഓർമ്മ ദിവസമാണ് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനത്ത് നിന്ന് നീക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിലും അങ്ങനെയായിരുന്നില്ല, ഒരാഴ്ച മുന്നേ തന്നെ അദ്ദേഹത്തെ നീക്കം ചെയ്തിരുന്നു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. അതേസമയം പദവിയിൽ നിന്ന് നീക്കം ചെയ്ത പ്രതിഷേധത്തിൽ പിതാവിന്റെ ഓർമ്മ ദിവസം തന്നെ പുറത്താക്കിയെന്ന നിലവിലുള്ള വാർത്തകൾ ചാണ്ടി ഉമ്മൻ പുറത്തുവിടുകയുമായിരുന്നു.